അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം ചെയ്തു. ഐക്യത്തിന്റെ ആഘോഷമെന്നായിരുന്നു ഉദ്ഘാടന ചടങ്ങിന് പേരു നൽകിയത്. ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്ത് എഴുന്നൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് ഉദ്ഘാടനത്തിന് എത്തിയത്. മാർച്ച് മുതലായിരിക്കും യു എ ഇയിലുള്ളവർക്ക് ക്ഷേത്ര ദർശനത്തിന് അനുമതി നൽകുന്നത്. ഏഴ് എമിറേറ്റുകളെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് ഏഴ് കുടീരങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. അയ്യപ്പനടക്കമുള്ള പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി ചൊവ്വാഴ്ചയാണ് യു എ ഇയിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മോദിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് യു എ ഇയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കുമെന്ന് കിരീടാവകാശി പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി narendramodi ക്ഷേത്രത്തിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. News desk Mallu one.